നമസ്കാരം, എല്ലാവർക്കും My Notebook സ്വാഗതം. ഇന്ന് നടന്ന യു പി സ്കൂൾ ടീച്ചർ എക്സാമിന്റെ പ്രൊവിഷണൽ കീ വന്നിട്ടുണ്ട്. പ്രൊവിഷണൽ ആൻസർ കീ നോക്കിയിട്ട് എത്ര മാർക്ക് കിട്ടി എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇന്ന് എക്സാം എഴുതിയ എല്ലാവരും ഈ ആൻസർ കീ നോക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുന്നത് കോഡ് എ ആണ്. അപ്പോൾ എ കോഡിൽ അനുസരിച്ച് നമുക്ക് ഈ ആൻസർ നോക്കാം. ഹാരപ്പൻ സംസ്കാരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് രാജസ്ഥാനിലെ കാലിബംഗാനിൽ നിന്നും താഴെ പറയുന്നവയിൽ ഏതിന്റെ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്? ഹാരപ്പൻ സംസ്കാരത്തിൽ കിട്ടിക്കുന്ന ഉഴുത വയൽ. വനത്തിൽ നടത്തുന്ന വെട്ടിച്ചുട്ടു കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് മൂലം കേരളത്തിൽ ഗോത്രജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം ഏതാണ്? കുറിച്യർ കലാപം. മെസപ്പൊട്ടോമിയൻ ജനതയുടെ നിർമ്മാണ വൈഭവത്തിന് തെളിവായ ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് സിഗുറാത്തുകൾ. ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ വ്യക്തി സുഭാഷ് ചന്ദ്രബോസ്. കേരള പി എസ് സിയുടെ പ്രൊവിഷണൽ ആൻസർ കീയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളത് ആൻസർ കീ വന്നതിന് ശേഷം അഞ്ച് ദിവസത്തിനുള്ളിൽ അതിനുള്ള കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതാണ്. അതെങ്ങനെയാണെന്ന് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു കീ അനുസരിച്ചുള്ള ആൻസേഴ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് തോന്നുവാണെങ്കിൽ താഴെ അതിൻ്റെ കറക്റ്റ് ആൻസർ രേഖപ്പെടുത്തുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. സാമൂഹ്യ പരിഷ്കർത്താവായ വാഗ്ഭടാനന്ദൻ രൂപം നൽകിയ പരീക്ഷ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? ആത്മവിദ്യാ സംഘം. വാഗ് വാഗ്ഭടാനന്ദന്റേത് ആത്മവിദ്യാ സംഘം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനങ്ങളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? സിവിൽ നിയമ ലംഘന സമരം പിൻവലിക്കാൻ തീരുമാനിച്ചു. അത് ലാഹോർ സമ്മേളനത്തിന്റെ പ്രഖ്യാപനത്തിൽ ഉൾപ്പെടാത്തതാണ്. കോഴിക്കോട് ആരുടെ നേതൃത്വത്തിലാണ് ഉപ്പു നിയമം ലംഘിച്ചത്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയ ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത പൊതുപരിപാടി ഒരു സർവകലാശാലയുടെ ഉദ്ഘാടന പരിപാടിയാണ്. ഏതാണ്? ബനാറസ് ഹിന്ദു സർവകലാശാലയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലെ പുന്നപ്ര വയലാർ സമരം തിരുവിതാംകൂറിലെ ഏത് ദിവാന്റെ ഭരണപരിഷ്കരണങ്ങൾക്കെതിരെ നടന്ന സമരമാണ്? ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ. ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ, ബി ആണ് ആൻസർ. ഇന്ത്യ വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ ആർ എൽ വി അതിന്റെ പേരെന്താണ്? പുഷ്പക് എന്നാണ്. ഡി. സ്വന്തമായി ടാർഗറ്റ് ചെയ്യാവുന്ന ഒന്നിലധികം റീ എൻട്രി വെഹിക്കിളുകൾ വെഹിക്കിളുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ ഏതാണ്? അഗ്നി ഫൈവ്. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദി ഏതാണ്? കൃഷ്ണ. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലത്തിന്റെ ഭാഗമല്ലാത്തത്? കൊങ്കൺ സമതലം. രാഷ്ട്രപതിയുടെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? രാജ്യസഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കൽ.
സാമൂഹ്യ സംഘമായ കുടുംബത്തിന്റെ സവിശേഷതകളിൽ ശരിയല്ലാത്തത് ഏതാണ്? ഔപചാരിക ബന്ധം. റിസർവ് ബാങ്കിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിന്റെ ബാങ്ക്, ഒരു രൂപ നോട്ട് അച്ചടിക്കൽ. ഇതിൽ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓൺലി വൺ ആൻഡ് ടു ആണ്. ബ്രഹ്മ ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് നൂറ് കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? ദേശീയ ഹരിത ട്രിബ്യൂണൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. പ്രകാശവർഷം എന്ന യൂണിറ്റ് ഉപയോഗിച്ച് അളക്കുന്നത് എന്താണ്? ദൂരമാണ്. തന്നിരിക്കുന്ന കാന്തത്തിന് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഉത്തരധ്രുവം ദക്ഷിണ ധ്രുവത്തേക്കാൾ ശക്തമാണ്. രണ്ട് ധ്രുവങ്ങൾക്കും രണ്ട് ധ്രുവങ്ങൾക്കും തുല്യ ശക്തിയാണ്. ഒഴുകുന്ന ദ്രാവകത്തിലെ ഘർഷണമാണ് വിസ്കോസിറ്റി. ഒരു കാർ അഞ്ച് സെക്കൻഡിനുള്ളിൽ അതിന്റെ പ്രവേഗം പതിനെട്ട് കിലോമീറ്റർ പെർ അവറിൽ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്റർ പെർ അവർ ആക്കുന്നു. അങ്ങനെയെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിൽ അതിന്റെ ത്വരണം എത്രയാണ്? ആക്സലറേഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്നാണ് ആൻസർ വരുന്നത്, ഓപ്ഷൻ സി. വൈദ്യുതി ബില്ലിങ്ങിൽ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റ് എത്ര കിലോ വാട്ട് അവർ ആണ്? ഒരു കിലോ ഒരു കിലോ വാട്ട് അവർ ആണ്. രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എഫ് ആണ്. രണ്ട് പിണ്ഡങ്ങളും പകുതിയായി കുറയ്ക്കുമ്പോൾ അവ തമ്മിലുള്ള ഗുരുത്വാകർഷണ ബലം എഫ് ബൈ ഫോർ. പരമാവധി വേഗത്തിൽ ശബ്ദം സഞ്ചരിക്കുന്നത് ഏത് മാധ്യമത്തിലൂടെയാണ്? ഏത് മാധ്യമത്തിലൂടെയാണ്? ഖര. ഈ കൊടുത്തിരിക്കുന്നവയിൽ ഖര മാധ്യമത്തിലൂടെയാണ്. റിഫ്രാക്റ്റഡ് ഇൻഡെക്സിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ് വരുന്നത്? യൂണിറ്റ് ഇല്ല, അതൊരു റേഷ്യോ ആണ്. ഒരു ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ ആകെ ഊർജം ഒറ്റപ്പെട്ട സിസ്റ്റത്തിന്റെ ആകെ ഊർജം സ്ഥിരമായി നിലകൊള്ളും. സി ഫോർട്ടീൻ സിക്സ് ന്യൂക്ലിയസിൽ എത്ര ന്യൂട്രോണുകളും പ്രോട്ടോണുകളും അടങ്ങിയിട്ടുണ്ട്? എട്ട് പ്രോട്ടോണുകളും ആറ് സോറി എട്ട് ന്യൂട്രോണുകളും ആറ് പ്രോട്ടോണുകളും അടങ്ങിയിട്ടുണ്ട്. താഴെ പറയുന്നവയിൽ ഏതാണ് സംക്രമ ലോഹം അല്ലാത്തത്? സി ആണ് ആൻസർ, അലൂമിനിയം. അന്തരീക്ഷ മർദ്ദം ഒന്ന് ബാർ ആണെങ്കിൽ എത്ര താപനിലയിലാണ് ഏത് താപനിലയിലാണ് വെള്ളം തിളയ്ക്കുന്നത്? Ninety nine point six. Mineral ആസിഡിൽ നിന്ന് ഹൈഡ്രജൻ വാതകത്തെ സ്വതന്ത്രമാക്കാൻ സാധിക്കാത്ത ലോഹം ഏതാണ്? കോപ്പർ. ഹോമോലോഗസ് സീരീസിലെ തുടർച്ചയായ അംഗങ്ങൾ ഡാഷ് ഗ്രൂപ്പിനാൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. Minus C H two.
മാലഖൈറ്റിൽ നിന്ന് മാലക്കൈറ്റിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ലോഹം ഏതാണ്? കോപ്പറാണ്. ദഹനത്തെ സഹായിക്കുന്ന ആമാശയത്തിൽ കാണപ്പെടുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. വൈദ്യചികിത്സയിൽ ഇൻട്രാവീനസ് കുത്തിവയ്പ്പിനായി ഉപയോഗിക്കുന്നത് എത്ര ഗാഢതയുള്ള ഉപ്പുലായനിയാണ്? Point nine percentage. താഴെ പറയുന്നവയിൽ ഏത് ഘടകമാണ് ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗതയെ ബാധിക്കാത്തത്? അഭികാരകത്തിന്റെ നിറം. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? D N A profiling. മനുഷ്യന്റെ ആദ്യ പാലിൽ കൊളസ്ട്രം ഏറ്റവും കൂടുതലായി അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏതാണ്? കൊളസ്ട്രത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ I G A. ഹരിതകണത്തിൽ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള വർണ്ണകങ്ങൾ കാണപ്പെടുന്ന ഭാഗം എവിടെയാണ്? ഗ്രാന. ചെറുകുടലിലെ വില്ലസുകളിൽ കാണപ്പെടുന്ന ലിംഫ് ലോമികകളെ ഏതു പേരിൽ അറിയപ്പെടുന്നു? ലാക്റ്റിയലുകൾ. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജക കല ടെൻഡർ സോറി ടെൻഡൻ. താഴെ തന്നിരിക്കുന്നവയിൽ ആസ്കോമൈസീറ്റുകൾ എന്ന ഫംഗൈ വിഭാഗത്തിൽ ഉൾപ്പെട്ടത് ഏതാണ്? പെനീസീലിയം. ഇവയിൽ ഏതാണ് ഏറ്റവും പുതിയ കോവിഡ് വാക്സിൻ വരുന്നത്? നോവാവാക്സ്. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ജൂലൈ ഇരുപത്തിയാറിന്റെ പ്രാധാന്യം എന്താണ്? കണ്ടൽ ദിനമാണ്. ഇനി മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻസ് ആണ്. Two raise to three into five raise to ഫോറിന്റെ വില ഓപ്ഷൻ ബി. അതുപോലെ four by twenty plus eight by two hundred plus thirty two by two തൗസൻഡിന് തുല്യമായ ദശാംശ സംഖ്യ സി. ഒരു ജോലി ചെയ്തു തീർക്കാൻ ബാലു തനിച്ച് ചെയ്താൽ പത്ത് ദിവസവും രാമു തനിച്ച് ചെയ്താൽ പതിനഞ്ച് ദിവസവും രാമുവും ബാലുവും ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കാം? ആറ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏതാണ്? Point two five. സംഖ്യാരേഖയിലെ മൂന്ന് മൂന്ന് ബൈ അഞ്ചിനും നാല് ബൈ അഞ്ചിനും ഇടയിൽ വരാത്ത ഭിന്നകം ഏതാണ്? മൂന്ന് ബൈ ഏഴ്. രണ്ട് സംഖ്യകളുടെ ഉസാഖ എച്ച് സി എഫ് പതിനാറ്, ലസാഗു എൽ സി എം നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഒരു സംഖ്യ അറുപത്തിനാല്, രണ്ടാമത്തെ സംഖ്യ ഏതാണ്? നാൽപ്പത്തി എട്ട്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും വലിയ സംഖ്യ ഓപ്ഷൻ ബി. അടുത്തിരിക്കുന്ന ഈ സംഖ്യാശ്രേണി ഇതിൽ പറയുന്നുണ്ട് ഈ ഒരു one plus two plus three plus etcetera up to fifty one thousand two hundred seventy five എങ്കിൽ three plus six plus nine up to plus one fifty എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ്. രണ്ടര മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയുമുള്ള ഒരു ടാങ്കിൽ പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളുമെങ്കിൽ അതിൻ്റെ ഉയരം എത്രയായിരിക്കണം? നാലായിരം. ഒരു ക്ലോക്കിലെ സമയം എട്ട് മുപ്പതാണ്. അപ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? എഴുപത്തി അഞ്ച്. ഒരു സംഖ്യ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എങ്കിൽ ചെറിയ സംഖ്യ ഏതാണ്? രണ്ട്. രണ്ട് സംഖ്യകളുടെ ശരാശരി പതിനൊന്ന് പോയിന്റ് അഞ്ചും അവയുടെ വ്യത്യാസം പതിനൊന്ന് പോയിന്റ് അഞ്ചും ആണെങ്കിൽ വലിയ സംഖ്യ ഡിവൈഡഡ് ബൈ ചെറിയ സംഖ്യ എത്രയാണ്? Option B. ഈ ഒരു ആൻസറിന്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഡി ആണ്. അടുത്ത അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, സീനയും മീനയും ടു is to three എന്ന അംശബന്ധത്തിൽ ഒരു തുക ഭാഗിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ എണ്ണൂറ്റി നാല് രൂപ കൂടുതൽ അതേ തുക ഫോർ is to one എന്ന അംശബന്ധത്തിൽ ഭാഗിച്ചപ്പോൾ സീനയ്ക്ക് കിട്ടി എങ്കിൽ അവർ ഭാഗിച്ച തുക എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ, രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ പതിനഞ്ച് രൂപയെങ്കിൽ പലിശ നിരക്ക് എത്രയാണ്? ഒൻപത് ശതമാനം. താഴെ പറയുന്നവയിൽ വികാസത്തെ സംബന്ധിച്ച് ശരിയല്ല ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? വികാസത്തിന്റെ ഗതിയിൽ വ്യക്തി വ്യത്യാസം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറഞ്ഞതാണ് ശരിയല്ലാത്തത്. ഓപ്ഷൻ ഡി. സ്വയം കേന്ദ്രീകൃത അവസ്ഥ ഈഗോസെൻട്രിസം എന്നത് പിയാഷെ മുന്നോട്ട് വെച്ച ഏത് വൈജ്ഞാനിക വികാസഘട്ടത്തിന്റെ പ്രത്യേകതയാണ്? പ്രാക് മനോവ്യാപാര ഘട്ടം. താഴെ പറയുന്നവയിൽ പ്രക്ഷേപണ രീതിക്ക് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? Millon clinical multi axial ഇൻവ inventory. എറിക്സണിന്റെ മനോസാമൂഹ്യ വികാസ സിദ്ധാന്തമനുസരിച്ച് ആറു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളിൽ രൂപപ്പെടാൻ സാധ്യതയുള്ള വ്യക്തിത്വ ഘടകങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നുമാണ്. താഴെ തന്നിട്ടുള്ളവയിൽ വ്യക്തിത്വത്തെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാടുകളും അവ മുന്നോട്ട് വെച്ച് ശാസ്ത്രജ്ഞരും തമ്മിലുള്ള ശരിയായ ബന്ധം സൂചിപ്പിക്കുന്നവ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ വന്നിരിക്കുന്നത് രണ്ടും നാലുമാണ്. രണ്ടും നാലും. അടുത്തത് സമായോജന തന്ത്രങ്ങളും ഉദാഹരണങ്ങളും ചേരുംപടി ചേർക്കാനുണ്ട്. അതിൻ്റെ ആൻസർ വന്നിരിക്കുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് യുക്തീകരണം എന്ന് പറയുന്നത് പരീക്ഷയിൽ പരാജയപ്പെട്ട കുട്ടി പരാജയത്തിന്റെ കാരണം പ്രയാസമേറിയ ചോദ്യ പേപ്പർ എന്ന് ആരോപിക്കുന്നു. അതുപോലെ താതാത്മീകരണം ഐഡന്റിഫിക്കേഷൻ, അത് പഠനത്തിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാത്ത വ്യക്തി താൻ പഠിച്ച സ്ഥാപനത്തിന്റെ പേരും പ്രശസ്തിയും പറഞ്ഞ് അത് അഭിമു അഭിമാനം കൊള്ളുന്നു. അനുപൂരണം അഥവാ കോമ്പൻസേഷൻ, അനുപൂരണം വരുന്നത് പഠനത്തിൽ മിക മികവ് പുലർത്താൻ കഴിയാത്ത കുട്ടി സ്പോർട്സിൽ മികച്ച പ്രവർ പ്രവർത്തനം, അതാണ് പ്രകടനം കാഴ്ചവെക്കാൻ നോക്കുന്നു, അതാണ് കോമ്പൻസേഷൻ. പശ്ചാത്ഗമനം എന്ന് പറയുന്നത് സഹോദരനോ മൂത്ത സഹോദരനോ സഹോദരിയോ ജനിക്കുമ്പോൾ മൂത്ത കുട്ടി കൂടുതൽ ശ്രദ്ധ ലഭിക്കാൻ വേണ്ടി കൊച്ചു കുഞ്ഞിനെ പോലെ പെരുമാറുന്നു.
അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ഒരു കുട്ടിയെ അധ്യാപകൻ നിരന്തരം ശകാരിക്കുമ്പോൾ കുട്ടിക്ക് അധ്യാപകനോടുണ്ടാകുന്ന ഭയം അധ്യാപകൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റിനോടും അതുപോലെ അത് ആ വിഷയത്തിലേക്ക് വ്യാപിക്കുന്നു. തുടർന്ന് കുട്ടി സ്കൂളിനെയും ക്ലാസ് മുറിയെയും മറ്റ് അധ്യാപകരെയും ഭയക്കാൻ തുടങ്ങുന്നു. അനുബന്ധന സിദ്ധാന്തം ക്ലാസിക്കൽ കണ്ടീഷനിങ് അനുസരിച്ച് ഇവിടെ സംഭവിക്കുന്ന എന്താണ്? ചോദക സാമാന്യവൽക്കരണം. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. അറുപത്തി എട്ടാമത്തെ ആൻസർ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഡി ആണ്. പ്രശ്ന പേടകത്തിലെ പൂച്ച, അതേതാണ്? ശ്രമ പരാജയ പഠന രീതി. അതുപോലെ ബോബോ പാവ പരീക്ഷണം നിരീക്ഷണ പഠന സിദ്ധാന്തം. സുൽത്താൻ എന്ന പേരുള്ള ചിമ്പാൻസി ഗസ്റ്റാൾട്ട് സിദ്ധാന്തം. ഹെയ്ൻസ് ഡിലമെ അത് സന്മാർഗിക വികാസം. പഠനവും അത് സാധ്യമാക്കുന്ന സാമൂഹ്യ സാഹചര്യവും തമ്മിൽ വേർതിരിക്കാനാവില്ല എന്ന ആശയം അടിത്തറയാക്കി ജീവ് ജീൻ ലേവ്, എറ്റിൻ വെങ്കർ എന്നി എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ആവിഷ്കരിച്ച പഠന സങ്കല്പം ഏതാണ്? Situated learning. കുട്ടികൾക്ക് വായനാ പരിശീലനം നൽകുന്നതിന് വേണ്ടി വൈഗോട്സ്കിയുടെ ആശയങ്ങളുടെ പിൻബലത്തോടെ രൂപീകരിച്ച രീതി ഏതാണ്? പ്രതിക്രിയാധ്യാപനം. ജീവിതത്തിൽ സന്ദർഭോചിതമായ തീരുമാനമെടുക്കാൻ മറ്റെന്തിനേക്കാളും പ്രധാനപ്പെട്ടതാണ് വ്യക്തിപര ബുദ്ധി, പേഴ്സണൽ ഇന്റലിജൻസ് എന്ന് ഗാർഡനർ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിലേതാണ് വ്യക്തിപര ബുദ്ധിയായിട്ട് കണക്കാക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ടൂവും ത്രീയും, വ്യക്തിയാന്തര ബുദ്ധിയും ആന്തരിക വൈയക്തിക ബുദ്ധിയുമാണ്. താഴെ പറയുന്നവയിൽ പര്യാവരണത്തിന്റെ സ്വാധീനം നിർണായകമല്ലാത്ത ഘടകം ഏതാണ്? നിർണായകമല്ലാത്ത ഘടകം ഏതാണ്? ശരീരത്തിന്റെ ഉയരം. പ്രശ്നങ്ങളെ നിലവിലുള്ള സ്കീമകൾ ഉപയോഗിച്ച് പരിഹരിക്കുന്നത് ഡാഷ് എന്നറിയപ്പെടുന്നു. സ്വാംശീകരണം. സമീപസ്ഥമായവയെ ഒരു കൂട്ടമായി കാണാനുള്ള പ്രവണത പഠനത്തിലെ സമഗ്രതാ നിയമങ്ങളിൽ ഏതിൽപ്പെടുന്നു? സാമീപ്യ നിയമം. ചേരുംപടി ചേർക്കാനാണ്. ഇതിന്റെ ആൻസർ കറക്റ്റായി കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഡി ആണ്. Z P D Z P D എന്ന് പറയുന്നത് Vygotsky, Bridges chart Katherine Bridges, ക്രിയാഗ് ഗവേഷണം Stephen M Corey, adolescent aggression Albert Bandura. Primary ക്ലാസ്സിലെ കുട്ടികൾക്ക് അനുയോജ്യമായതും പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് I C T പഠനം സാധ്യമാക്കുന്നതോടൊപ്പം അവരുടെ ഒട്ടനവധി ശാരീരിക പരിമിതികൾ മറികടക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങളും കളികളും അടങ്ങിയതുമായ വിദ്യാഭ്യാസ സോഫ്റ്റ്വെയർ ഏതാണ്? G Compress. G Compress. ഒരു വ്യക്തിക്ക് താൻ എങ്ങനെ അറിവ് നേടുന്നു എന്നതിനെക്കുറിച്ചും ആ പ്രക്രിയയെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചുമുള്ള ധാരണ ആയതിനാൽ അതീത ചിന്ത, മെറ്റാകോഗ്നിഷൻ എന്നത് ഒരു ഉയർന്ന ചിന്താശേഷിയാണ്. താഴെ പറയുന്നതിൽ അതീത ചിന്തയുടെ ശരിയായ പ്രക്രിയാ തലങ്ങൾ കണ്ടെത്തുക. ധാരണ, ആസൂത്രണം, വിലയിരുത്തൽ.
ഭിന്നശേഷിക്കാരുടെ ഭിന്നശേഷിക്കാരായവരുടെ അവകാശ സംരക്ഷണത്തിനായി രണ്ടായിരത്തി പതിനാറിൽ നിലവിൽ വന്ന ആക്ട് ഏതാണ്? R P W D act ആണ്. R P W D act. Kerala പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി ഏഴിൽ അടിത്തറയായി സ്വീകരിച്ചിട്ടുള്ള പ്രായോഗിക രീതിശാസ്ത്രങ്ങളിൽ പെടാത്തത് ഏത്? പാഠപുസ്തക കേന്ദ്രീയ പഠനം, കേന്ദ്രീകൃത പഠനം. സ്വതന്ത്ര ഇന്ത്യയിൽ ശിശു വിദ്യാഭ്യാസം മുതൽ ബിരുദാനന്തര ഗവേഷണം വരെയുള്ള വിദ്യാഭ്യാസത്തെ സമഗ്രമായി സമീപിച്ച് പ്രശ്നപരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിച്ച വിദ്യാഭ്യാസ കമ്മീഷൻ ഏതായിരുന്നു? കോത്താരി കമ്മീഷൻ. ഇനി ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. Read the passage and answer എന്നാണ്. എയ്റ്റി വണ്ണിൻ്റെ ആൻസർ വന്നിരിക്കുന്നത് the price of dash was going up, coconuts. How did the author feel? How did the author feel? അപ്പം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആൻസർ ബി. എയ്റ്റി ത്രീയുടെ ആൻസർ വരുന്നത് ഡി ആണ്. Correct the correct choose the correct preposition. Naina was amazed dash her own strength. Amazed at. Rajat ran dash into the garden. Ran out ran out into the garden. An eerie sound floated dash the air. In the air. If you are a painter, എൻ്റെ ആൻസർ വരുന്നത് you may come in. Whenever he found himself alone, he drew cats. Find out the meaning of the underlined words. Words. I didn't want to eavesdrop. Eavesdrop. To listen secretly. I could see that he was fidgeting. എൻ്റെ ആൻസർ വരുന്ന ബിഹേവിങ് നെർവസ്ലി ആൻഡ് റെസ്റ്റ്ലെസ്ലി. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം ഏതാണ്? കോഴിക്കോട്. സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചത് കോഴിക്കോട്. മലനാട്ട് തമിഴിൽ സംസ്കൃതം ചെലുത്തിയ സ്വാധീനമാണ് ഇന്നത്തെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിക്ക് കാരണം എന്നായി എന്ന് ആദ്യമായി അവതരിപ്പിച്ച് സമർത്ഥിച്ച ഭാഷാ പണ്ഡിതൻ ആരാണ്? ഇളംകുളം കുഞ്ഞൻപിള്ള. വിദ്യാഭ്യാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഏതാണ്? അധ്യേതാവ്. കാഞ്ചനക്കൂടിന്റെ അഴികൾ കൊത്തിമുറിച്ച പഞ്ചവർണ്ണ കിളി എന്ന് ഡോക്ടർ എം ലീലാവതി വിശേഷിപ്പിച്ച കവി ആരാണ്? വള്ളത്തോൾ. കഞ്ചനേർമിഴി ബഹുവ്രീഹിയുടെ ഏത് വക വകഭേദത്തിൽ പെടുന്നു? ഉപമാഗർഭം. ഒരധ്യാപകൻ അഞ്ചോ പത്തോ കുട്ടികൾ മാത്രമുള്ള ഒരു സംഘത്തെ അഞ്ചോ പത്തോ മിനിറ്റ് മാത്രം നീണ്ട കാലയളവിൽ ഒരു ചെറിയ പാഠഭാഗം പഠിപ്പിക്കുന്ന രീതിയിലുള്ള ബോധന മാതൃകയാണ് സൂക്ഷ്മ നിലവാര ബോധനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ പ്രസിദ്ധീകരണത്തിന്റെ അമ്പതാം വർഷത്തിലെത്തിയ മലയാള നോവൽ ഏതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളിൽ ശരിയായവ ഏതെല്ലാം? ഇതിൽ അടിമത്വം, യാദൃശ്ചികം, വിമ്മിട്ടം, പ്രവൃത്തി. അതിൽ യാദൃശ്ചികം, വിമ്മിട്ടം കറക്റ്റാണ്. യാദൃശ്ചികം. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. വാസന വികൃതി എന്ന ചെറുകഥ ആദ്യമായി ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് ഏത് മാസികയിലാണ്? വാസന വികൃതി ഓപ്ഷൻ എ വിദ്യാവിനോദിനി. അടുത്തത് നൂറാമത്തെ ചോദ്യമാണ്. പെൺമണി വദനം കണ്ടാൽ വെൺമതി രണ്ടെന്ന് മേവിടുന്ന മനം, ഉണ്മ നനച്ചിതിലെല്ലാം വെൺമതി രണ്ടെന്ന് മേവിടും നമനം. അലങ്കാരം ഏതാണ്? യമകമാണ്, യമകം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു ആൻസേഴ്സ്. അപ്പോൾ അതിൽ ചിലതെങ്കിലും കറക്ഷൻസ് വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഉടനെ തന്നെ പി എസ് സിയിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. പി എസ് സി പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തിട്ട് ആൻസർ കീ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യേണ്ടതാണ്. Thank you so much for watching.